പിണറായി സർക്കാരിന്റെ മുന്നോക്ക വിരുദ്ധ നിലപാടിനെതിരെയും എൻ എസ് എസിന്റെ സമുദായ വിരുദ്ധ നിലപാടിനെതിരെയും അതിശക്തമായ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്ത് നായർ ഐക്യവേദിയുടെ നായർ നേതൃസംഗമം. ആലപ്പുഴ വള്ളിക്കുന്നത്ത് സംഘടിപ്പിച്ച നായർ നേതൃസംഗമം സമസ്ത നായർ സമാജം ജനറൽ സെക്രട്ടറി പെരുമുറ്റം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഒരു മനസ്സോടെ ഒന്നായി അവകാശങ്ങൾ നേടിയെടുക്കാനും അവഗണനയ്ക്ക് അറുതി വരുത്താനും ഓരോ നായരും അണിനിരക്കേണ്ട സമയം അതിക്രമിച്ചതായി പെരുമറ്റം രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് അടിയന്തരമായി നടപ്പാക്കുക, ദേവസ്വം ബോർഡ് ഭരണം ദൈവവിശ്വാസികളെ ഏൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ നായർ നേതൃസംഗമം ഉന്നയിച്ചു.
ആലപ്പുഴ വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് നായർ നേതൃസംഗമത്തിൽ മുഴങ്ങിക്കേട്ടത് സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്ക് മുന്നിൽ തലതാഴ്ത്തി നിന്ന നായർ സമുദായത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാഹളമായിരുന്നു. എൻ എസ് എസ് സമുദായം ഉന്നമനം മറന്ന് വ്യക്തി താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടങ്ങൾക്ക് മുന്നിട്ടിറങ്ങുക എന്ന വികാരമാണ് നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നായർ നേതൃസംഗമത്തിൽ പ്രകടമായത്. തകർന്നടിഞ്ഞ സമുദായത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള അന്തിമ പോരാട്ടത്തിന് രൂപം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നായർ നേതൃസംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ നായർ സംഘടനകൾ ഒരേ വേദിയിൽ ഒത്തുകൂടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം സമുദായത്തിന്റെ അന്തസ്സും ഒരുമയും ഉയർത്തിക്കാട്ടുന്ന ശക്തി പ്രകടനം കൂടിയായി സംഗമം മാറി. സ്വാഗത സംഘം രക്ഷാധികാരി ഡോക്ടർ ഡി എം വാസുദേവൻ നായർ അധ്യക്ഷത വഹിച്ച സംഗമം S N S general secretary Perumuttam Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടത് എന്താണ്? ആത്മാഭിമാനത്തോടുകൂടി നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അവസരം ഉണ്ടാകണമെങ്കിൽ എന്താണ് മാർഗം? നമ്മളൊരു വലിയ സംഘടിത ശക്തിയായി മാറണം. നമ്മളൊരു വലിയ സംഘടിത ശക്തിയായി മാറണം. ഞാനൊരു സംഘടനയുടെ മാത്രം പ്രതിനിധിയാണ്. ഏത്? സമസ്ത നായർ സമാജം എന്ന് പറയുന്ന സംഘടനയുടെ മാത്രം പ്രതിനിധിയാണ്. ഇവിടെ ഗ്ലോബൽ എൻ എസ് എസ് തമിഴ്നാടിൻ്റെ പ്രതിനിധികൾ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എൻ എസ് എസ് മോചന കർമ്മസമിതിയുടെ ആൾക്കാരിരിപ്പുണ്ട്, പല സംഘടനയുടെയും പ്രതിനിധികൾ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടണമെന്നുള്ളതാണ് ഈ നായർ ഐക്യവേദി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് അടിയന്തരമായി നടപ്പാക്കുക, എൻ എസ് എസ് നായർ സമുദായത്തിന്റെ പൊതുസ്വത്ത് ദേവസ്വം ബോർഡ് ഭരണം ദൈവവിശ്വാസികളെ ഏൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രമേയങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. നായർ ഐക്യവേദിയുടെ അമ്പത്തൊന്നംഗ അന്തർദേശീയ പ്രവർത്തക സമിതിക്കും യോഗം രൂപം നൽകി. ഡോക്ടർ ഡി എം വാസുദേവൻ നായരെ രക്ഷാധികാരിയായും പെരുമുറ്റം രാധാകൃഷ്ണൻ ചെയർമാനായും ഡോക്ടർ വിനു ആലപ്പുഴയെ ജനറൽ കൺവീനറായും യോഗം തെരഞ്ഞെടുത്തു. ജനം, ആലപ്പുഴ.